Idukki അയ്യപ്പൻ കോവിൽ വള്ളക്കടവിൽ പുലിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. വള്ളക്കടവ് തേനംപറമ്പിൽ അഭിലാഷിന്റെ വീട്ടുമുറ്റത്താണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്.
പുലർച്ചെ 3:30-ഓടെ നായ്ക്കൾ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ട് അഭിലാഷ് ഉണർന്ന് കതക് തുറന്നപ്പോൾ പുലിയാണെന്ന് തോന്നിപ്പിക്കുന്ന ജീവി ഓടിപ്പോവുന്നത് കണ്ടിരുന്നു. 3 നായ്ക്കളിൽ പൊമേറിയൻ ഇനത്തിൽപ്പെട്ട നായയെ കാണാനുമുണ്ടായിരുന്നില്ല. ഇതിനെ പുലി പിടിച്ചതായാണ് സംശയിക്കുന്നത്.
പിന്നെ ഒരു 3 മണിയായപ്പോഴത്തേക്ക് പട്ടി കിടന്ന് കുരയ്ക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോഴത്തേക്ക് ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് പട്ടി ഒരെണ്ണത്തിനെ കൊണ്ടുപോയി ഇതിലേ ചാടി പോകുന്നതായിട്ടാണ് കണ്ടത്. വെളുപ്പിനൊരു 3:45 4 മണിയായിട്ടുണ്ട് ആ സമയത്താണ്.
കാൽപ്പാടുകൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും പുലിയുടേതാകാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ പുലിയുടെ സാന്നിധ്യമുണ്ടായതിനക്കരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ ആക്രമണമുണ്ടായത്. ആറ് കടന്ന് പുലി ഇക്കരെ വന്നതോടെ ജനങ്ങളും ആശങ്കയിലായിരിക്കുകയാണ്.
പിന്നെ ഹെലിബറിയ പാലം വഴി ഇക്കരയ്ക്ക് കടക്കാനാണ് സാധ്യത ഏറെ കാണുന്നത്. അക്കരെ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് 100-400 ഏക്കർ വനം ഉണ്ട്. അവിടെയാണ് ഇതിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. ഇവിടെ ഏത് സമയവും ഈ പാലമുള്ളത് കൊണ്ട് ഏത് സമയവും ഇക്കരയ്ക്കും വരാൻ സാധ്യതയേറെ കൂടുതലാണ്. ജനങ്ങളുടെ ഭയം അകറ്റാനാവശ്യമായ നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികൾ ചെയ്യേണ്ടതുണ്ട്. കൂട് സ്ഥാപിക്കുകയും നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്.
ഹെലിബറിയ വള്ളക്കടവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിക്കായി ക്യാമറയും കൂടും സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ പുലി ദിശ മാറി യാത്ര തുടരുന്നതാണ് ജനങ്ങൾക്ക് ആശങ്ക. കുറ്റിക്കാടുകളിലാണ് പുലി താവളമുറപ്പിച്ചതെന്നാണ് സമീപവാസികൾ പറയുന്നത്. പുലി സാന്നിധ്യമുണ്ടായ സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രിയിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. Kerala Vision News, Idukki.